ഓം നമഃശിവായ. ശ്രീ മൂകാംബ ജ്യോതിഷാലയം, കൊടുങ്ങല്ലൂർ നാരായണമംഗലം, ജ്യോത്സ്യൻ കെ ജി അയ്യപ്പൻ. മകീര നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. ശ്രീ സുബ്രഹ്മണ്യായ നമഃ. മകീര നാളുകാർ സൗന്ദര്യവും ശരീരപുഷ്ടിയുമുള്ളവരായിരിക്കും. സ്ഥിരമായൊരു കാര്യങ്ങളുടെ കർമ്മവിധി പെട്ടുവരാറില്ല. മകീര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഒന്നും രണ്ടും പാദങ്ങൾ ഇടവരാശിയിലും മൂന്നും നാലും പാദങ്ങൾ മിഥുനരാശിയിലുമാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ആ ഈ നക്ഷത്രം ഒരു മുറുനക്ഷത്രമാണ്. ബാല്യകാലം പ്രായ രോഗപീഠകളോട് കൂടിയതായിരിക്കും. സംശയചിത്തന്മാരായിരിക്കും ഇവരിലധികം പേരും. അതുകൊണ്ട് ഏതു കാരണവും ഈ മനോഭാവം ഇവർക്കുണ്ടായിരിക്കും. അന്യരുമായുള്ള ഇടപാട് സൗഹൃദവും ഇവരെല്ലാറ്റിലും കാണും. ഇവർ അസാമാന്യമായ ആത്മാർത്ഥമുള്ളവരുമായിരിക്കും. അതുകൊണ്ട് ഇവരോട് ഇടപെടുക എന്നത് ആർക്കും ഹൃദ്യവും സന്തോഷകരവുമായിരിക്കും. മകീരക്കാർ കൂട്ടുകെട്ടിലും കൂട്ടുബിസിനും മറ്റൊരാൾ വിശ്വാസമർപ്പിക്കേണ്ടി വരുന്ന എല്ലാ ഇടപാടുകളും വളരെ സൂക്ഷിക്കേണ്ടതാകും. വിശ്വസിച്ച് ചെയ്യുന്ന പല സംഗതികളിലും ഇവർ പിന്നീട് ക്ലേശിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യേണ്ടി വരും. എന്നാൽ വിശ്വാസലംഘനം ചെയ്യുന്നവരോട് നയപൂർവ്വം പെരുമാറി കാര്യം കാണാനുള്ള നയചാതുര്യം ഇവരിലുണ്ടായിരിക്കും. ഇവർ വലിയ ആഡംബരമൊന്നും ആഗ്രഹിക്കുന്നവരല്ല. ലളിതവും ആദർശപരവുമായ ജീവിതമാണ് ഇവരിൽ പേരും ആഗ്രഹിക്കുന്നത്. നിഷ്പക്ഷവും നിസ്വാർത്ഥവുമായ അഭിപ്രായങ്ങളെ അവരിൽ നിന്നുണ്ടാകുകയുള്ളൂ. മിതമായി ചെലവ് ചെയ്യുമെന്നുള്ള ആദർശം ആരോടും ഉപദേശിക്കും. പക്ഷെ ഇവർ അമിത വ്യയത്തിൽപ്പെട്ട് നട്ടം തിരിയുകയും ഓരോ വിധ ബാധ്യതകളും ജീവിതത്തിൽ സമരം ചെയ്യുന്നവരുമായി കഴിയുകയും ചെയ്യും. മിക്കവാറും ഇവരിൽ വരവിൽ കവിഞ്ഞ ചെലവുകാരായിട്ടാണ് കാണുന്നത്. പലരുടെയും അഭിപ്രായങ്ങളെ ബഹുമാനിക്കുകയും അവയെല്ലാം ശ്രദ്ധ കേൾക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് ഉണ്ടായിരിക്കും. ഇവരിൽ ഒരു പ്രത്യേക ആരെയും ഇവർ വിശ്വസിക്കുകയെന്നുള്ളതല്ല, വളരെ വിശ്വാസികളും ധൈര്യശാലികളുമാണെന്ന് തോന്നിപ്പിക്കുകയും പരമാർത്ഥത്തിൽ ഇവർ ആരെയും വിശ്വസിക്കാത്തവരും ഭീരുക്കളുമായിരിക്കും. സ്വന്തമായി പ്രവർത്തനങ്ങൾ വിജയിക്കാൻ വിജയം സാധിക്കും ഏതാണ്ട് മുപ്പത്തി രണ്ട് വയസ്സിന് മേലായിരിക്കും. അതുവരെയുള്ള ജീവിതത്തിൽ പരാജയങ്ങളും കഷ്ടനഷ്ടങ്ങളും സഹിക്കേണ്ടി വരും. പൊതുവെ സമാധാനക്കുറവും പെട്ടെന്ന് ക്ഷോഭിച്ച ക്ഷോഭിച്ച് വശംവദരാകുന്നവർ ഈ നാൾ സഹോദരങ്ങളെ കൊണ്ട് അവർക്ക് യാതൊരു ഗുണവും സിദ്ധിച്ചെന്ന് വരില്ല. പ്രത്യേക പ്രത്യുത സഹോദര വൈര്യം ഉണ്ടാകുമെന്ന് മാത്രമല്ല, ചിലരിൽ അത് ജീവിത സ്പർശിയായി ഉപദ്രവമായി കണ്ടുവരുന്നു. ആരോഗ്യവും അഭിമാനത്തെക്കുറിച്ചുള്ള ബോധവും നിഷ്കളങ്കത ഇവരെ പരിപാലിച്ചു കൊണ്ടിരിക്കും. പക്ഷെ അനാവശ്യമായ കൂട്ടുകെട്ടിൽ അകപ്പെടുക നിമിത്തം പശ്ചാത്താപത്തിനും കഷ്ടനഷ്ടം ഈ നാളുകാർ പലപ്പോഴും ഇടയാകാറുണ്ട്. മുപ്പത്തിമൂന്നമ്പത് വയസ്സുകൾ ഇവർ നനച്ചിരിക്കാതെയുള്ള പല നന്മകളെയും ശാശ്വതമായ ജീവിത സൗകര്യം ഉണ്ടായിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ശരിയായ നിയന്ത്രണമില്ലെങ്കിൽ സാൻമാർഗികമായ വഴികളിൽ അകപ്പെടുകയും തന്മൂലം അധപ്പതിക്കുകയും ചെയ്യുന്നു വരുന്നത്. കൂട്ടുകെട്ടുള്ള നന്മതിന്മയ്ക്കനുസരണം ഇവരുടെ ജീവിതപന്ഥാവും തുടർന്ന് കൊണ്ടേയിരിക്കും. കാരണം പക്ഷെ ഈ കാര്യത്തിൽ ഇവർ സ്വതന്ത്ര ബുദ്ധികളാണ്. എത്ര വലിയ കൂട്ടുകെട്ടുകൾ വേണ്ടെന്ന് വെച്ചാലും അവയിൽ നിന്നെല്ലാം പെട്ടെന്ന് പിന്മാറാൻ അവർക്ക് കഴിയും. ഈ നക്ഷത്രക്കാരുടെ ഭാര്യമാർക്ക് ആരോഗ്യഹീനത സാധാരണ കണ്ടുവരാറുണ്ട്. ഭാര്യയുമായി കൂടെയുണ്ടാകുന്ന ആദർശ ഭിന്നതയും തന്നെ ദാമ്പത്യത്തിൽ ചെറുതെങ്കിലും കൂടെ കൂടെ അസ്വൈരതകളും ഉണ്ടായിക്കൊണ്ട് ഇവരുടെ ഭാര്യമാർക്ക് ആരോഗ്യക്കുറവുണ്ടായിരിക്കുമെങ്കിലും അധികം ആളുക ആളുകൾക്കും ഭാര്യ എന്നുള്ള ഐശ്വര്യാനുഭവം തികച്ചും ഭാഗ്യമുണ്ട്. മകയിരം നാളുകാർ ഈശ്വരവിശ്വാസികളായിരിക്കും. അടിയുറച്ച ആത്മവിശ്വാസം അവർക്കുണ്ടായിരിക്കും. ആത്മവിശ്വാസത്തിലും ഈശ്വരവിശ്വാസം അധിഷ്ഠമായി ഇവർ തങ്ങളുടെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന പിതാവിൽ നിന്ന് പറയത്തക്ക കാര്യങ്ങളൊന്നും ഇവർ കിട്ടാൻ മാതാവിൻ്റെ സഹായങ്ങളും അനുഗ്രഹങ്ങൾക്കും അഭിവൃദ്ധിക്ക് അടിസ്ഥാനമായി തീരും. ചെറു വലുതും ചെറുതുമായ ബിസിനസ്സുകളിലൊന്നും ഇവർക്ക് വലിയ മേന്മ കിട്ടുന്നില്ല. എന്നാൽ ചില ഇടത്തരം ബിസിനസ്സുകളിലാണ് ഇവർക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയുന്നത്. വലിയ മുതൽ മുടക്ക് കൂടാതെ ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നവർ ഔദ്യോഗിക രംഗങ്ങളിലായാലും അവിടെയും വളരെ ഇവർ ശോഭിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മാന്യതയും രൂപഗുണവും ഉള്ളവരായിരിക്കും. എപ്പോഴും കുറെ ദ്രവ്യം കരസ്ഥമാക്കിയിരിക്കണമെന്നുള്ള വിചാരം ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത പറയാറുണ്ട്. വാക്കുകളും സ്വഭാവത്തോടൊപ്പം ഇവർ സൗമ്യകളായിരിക്കും. ശരീരബുദ്ധി ശുദ്ധിയിലെന്ന പോലെ ശുചീകരണ വിഷയത്തിൽ ഇവർ ശ്രദ്ധ. എന്നാൽ ഇവർക്ക് മനഃശാന്തി കുറവുള്ളതായിരിക്കും. നിസ്സാരമായ ഏതെങ്കിലും കാര്യത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉള്ള സ്വഭാവക്കാരുമുണ്ട്. മകയിരം നാളുകളെ സ്ത്രീകൾ പൊതുവെ ഭാഗ്യവതികളായി ആണ് കാണപ്പെടുന്നത്. എങ്കിലും ചിലർ ചില കർക്കശ സ്വഭാവക്കാരും കടുംപിടുത്തക്കാരുമായ മകയിര നക്ഷത്ര സ്ത്രീകളെയും കണ്ടുവരുന്നു. കൃഷി കച്ചവടങ്ങൾ ആരംഭിക്കുന്നതിന് വിവാഹം, യാത്ര, ഗൃഹനിർമ്മാണം, ക്ഷേത്രം വയ്ക്ക് ഈ നക്ഷത്രം വളരെ നല്ലതാകും. ഈ നക്ഷത്രം ജനിക്കുന്ന ഒരാൾക്ക് ചൊവ്വയുടെ ദശാകാലമാണ് പ്രാരംഭം. ജന്മം ചൊവ്വാ ദശയിലെന്ന് സാരം. തുടർന്ന് രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു ഇങ്ങനെ ക്രമത്താൽ ദശാകാലം തുടർക്കുന്നു. ഇവർക്ക് വ്യാഴദശ, ബുധദശ, ശുക്രദശ എന്നിവയിൽ വിധിപ്രകാരം ഗൃഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. മകീരക്കാർ കുജനെയും കുജന ദേവതയെയും ഭജിക്കുന്ന ഉത്തമമാണ്. ചൊവ്വാഴ്ചകൾ മകീരം ചിത്തിരാവട്ടം മകീര നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: വ്യാഴദശ, ബുധദശ, ശുക്രദശ എന്നിവ വിധിപ്രകാരം ഗ്രഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. മകീരക്കാർ കുജനെയും കുജന്റെ ദേവതകളെയും ഭജിക്കുന്ന ഉത്തമമാണ്. ചൊവ്വാഴ്ചകൾ മകീരം ചിത്തിരാവട്ടം നക്ഷത്രങ്ങൾ എന്നിവയിൽ കുജമന്ത്രം, സ്തോത്രജപം, സുബ്രഹ്മണ്യ ഭജനം, കുജൻ ജാതകത്തിൽ യുഗ്മരാശിയിൽ എന്നിവ നടത്തുന്നു. ചൊവ്വാഴ്ചയും മകീരവും ചേർന്ന് വരുന്ന ദിവസം വ്രതം, മറ്റു ദോഷപരിഹാരാനുഷ്ഠാനങ്ങൾ എന്നിവയ്ക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. ഈ ദിവസം അങ്കാരക പൂജ നടത്തുന്നതായിരിക്കും. ചുവന്ന വസ്ത്രങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. മകീരം ഇടവക്കൂറുകാർ ശുക്രനെയും മിഥുനക്കൂർ ബുധനെയും പ്രീതിപ്പെടുത്തുന്നതായിരിക്കും. അടുത്തതായി തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളും.